നമസ്കാരം. കോൺഗ്രസിൽ വീണ്ടും ഒറ്റപ്പെട്ട് VT Satheesan. KPCC president സ്ഥാനത്ത് നിന്ന് K SUDHAKARAN എ നീക്കാനുള്ള ശ്രമം പാളിയതോടെ VT Satheesan കോൺഗ്രസിൽ കൂടുതൽ ഒറ്റപ്പെട്ടു. എല്ലാ ഗ്രൂപ്പുകളും സതീശനെതിരെ രംഗത്ത് വരാൻ തുടങ്ങിയതോടെ കോൺഗ്രസിൽ പോര് കനക്കും. നേതൃമാറ്റ ചർച്ച കൊഴുപ്പിച്ചത് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്നാണെന്ന ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസിലെ വിവിധ ഘടകങ്ങളും വ്യക്തികളും സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തി. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലുള്ള മാധ്യമ പ്രവർത്തകനാണ് നേതൃമാറ്റമുണ്ടാകുമെന്ന ചർച്ചയ്ക്ക് തിരികൊളുത്തത് എന്നാണ് ആക്ഷേപം. നേതൃമാറ്റ ചർച്ചയ്ക്ക് പിന്നിൽ ആരെന്നറിയാമെന്ന് K SUDHAKARAN കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. മുന്നറിയിപ്പാണെന്ന് തലസ്ഥാനത്തെ ഒരു പാർട്ടി മണ്ഡലം കമ്മിറ്റി ഫേസ്ബുക്കിൽ മുന്നറിയിപ്പ് നൽകി. ഈ മുന്നറിയിപ്പ് വീണ്ടും ഒരു പോരിനുള്ള സാധ്യതയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. മുൻപ് സുധാകരനെ മാറ്റണമെന്ന ആവശ്യം ഉയർന്നപ്പോൾ തന്നെ അതിന് പിന്നിൽ VT സതീശനാണ് എന്ന വാദം ശക്തമായിരുന്നു. അന്നും ഇതേ ചേരിപ്പോര് തുടരുകയും ചെയ്തു. VT Satheesan പക്ഷത്തുണ്ടായിരുന്ന ഈ നീക്കം സതീശന്റെ മാസ്റ്റർ പ്ലാൻ ആണെന്നും വിമർശിക്കപ്പെട്ടിരുന്നു. ഇതോടെ കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളും മുതിർന്ന നേതാക്കളും രംഗത്ത് വരികയും സുധാകരന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. SASI THAROOR, KC Venugopal, Ramesh Chennithala, K Muraleedharan എന്നിവരാണ് രംഗത്തെത്തിയത്. ആദ്യഘട്ടത്തിന് ശേഷം തരൂർ വിവാദം കത്തി നിൽക്കുമ്പോൾ വീണ്ടും സതീശൻ പക്ഷത്തു നിന്നും ഇതേ ശ്രമമുണ്ടായി. ശശി തരൂരിന്റെ ലേഖന വിവാദം മറയാക്കിയാണ് K SUDHAKARAN എ മാറ്റാൻ സതീശൻ നീക്കം നടത്തിയത്. എന്നാൽ സുധാകരൻ തുടരണമെന്ന് വ്യക്തമാക്കി SASI THAROOR ആദ്യം രംഗത്ത് വന്നു. പിന്നാലെ മുല്ലപ്പള്ളി രാമചന്ദ്രനും VM സുധീരനും K മുരളീധരനും സുധാകരനെ പിന്തുണച്ചു. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ നേരിട്ട് കണ്ട് സീറ്റ് ഉറപ്പിക്കാനായി സുധാകരൻ നടത്തിയ നീക്കവും അക്ഷരാർത്ഥത്തിൽ K SUDHAKARAN എ തുണച്ചു. തരൂർ വിഷയത്തിൽ ഹൈക്കമാൻഡുമായി നടത്തിയ ചർച്ചയിൽ ഇനിയൊരു പോരിലേക്ക് നീങ്ങരുത് എന്ന് ശക്തമായ താക്കീതുമുണ്ടായിരുന്നു. അതേസമയം കോൺഗ്രസിന്റെ ഐക്യവും പ്രവർത്തകരുടെ മനോവീര്യവും തകർക്കുന്ന നീക്കം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും KPCC president K SUDHAKARAN മുന്നറിയിപ്പ് നൽകി. ഇക്കാര്യത്തിൽ കൃത്യമായ നിരീക്ഷണം AICCയുടെയും KPCCയുടെയും ഭാഗത്തു നിന്നുണ്ടാകുമെന്നും സുധാകരൻ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നു.